നമസ്കാരം. കോഓപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടിട്ട പണം CPM-കാർ, പാർട്ടിക്കാർ, സഖാക്കൾ അടിച്ച് വീട്ടിൽ കൊണ്ടുപോയതിന് പാവം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ത് ചെയ്യാനാണ്? കഴിഞ്ഞ ദിവസം ആനന്ദവല്ലി എന്ന ഒരു അമ്മ, അവരോട് തീർച്ചയായിട്ടും ബഹുമാനത്തോടു കൂടി തന്നെ പറയുന്നു, അവര് സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ പണം തരും എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ഒരിക്കലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം അത് വിശദമായി അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജോലി അതാണ്. അല്ലാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്ന വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി നാട്ടുകാർക്ക് കൊടുക്കാനുള്ള ചുമതലയൊന്നും കേന്ദ്രമന്ത്രിക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് മാന്യമായിട്ട് പറയാമായിരുന്നു. വളരെ മാന്യമായിട്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളെല്ലാവരും അത് കേട്ടതാണ്. കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ ഈ ആനന്ദവല്ലി അമ്മയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ചില ബൈറ്റൊക്കെ കൊടുക്കുന്നത് കണ്ടു. അതായത് അവർക്കറിയില്ലായിരുന്നു, അവർക്ക് അതുകൊണ്ടാണ് ചോദിച്ചത്, തരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. നമുക്ക് അവരോട് ദേഷ്യമോ വിരോധമോ ഒന്നുമില്ല. അവരുടെ ഗതികേട് കൊണ്ട് അവർ ചോദിച്ചു പോയതാണ്. അതിനുവേണ്ട നടപടി ഉണ്ടാകും. തീർച്ചയായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയ പണം അതിന്റെ നിയമപ്രകാരം കേരള സർക്കാരിനെ ഏൽപ്പിക്കും. സർക്കാരാണ് അത് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യമേ അദ്ദേഹം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞുള്ളൂ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ശക്തമായി ഇടപെട്ട വാർത്ത അധിക മാധ്യമങ്ങളിലൊന്നും കണ്ടില്ല. ചില മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകി എന്നത് സത്യമാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളുടെ, അദ്ദേഹത്തിന്റെ മരിച്ചുപോയ മകളുണ്ട് ലക്ഷ്മി സുരേഷ് ഗോപി ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് 2,67,000 രൂപ അടച്ച് 4 പുതിയ യൂണിറ്റ് ഉപകരണങ്ങൾ യൂറോളജി ഡിപ്പാർട്ട്മെന്റിന് വാങ്ങി നൽകി. ഈ യൂറോളജി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ആരോപണം, അവിടെ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയ ചെയ്യാൻ നിവർത്തിയില്ല. ഉടനെ അദ്ദേഹത്തെ ക്രൂശിച്ചു. അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ കാണാനില്ല എന്ന് കള്ളവാർത്ത കൊടുത്തു, കള്ളവാർത്ത പരത്തി. സത്യം പറഞ്ഞാൽ നാട്ടുകാരും മാധ്യമങ്ങളും ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ ശക്തമായ നടപടി ഉണ്ടായേനെ, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയേനെ, അദ്ദേഹത്തിനെതിരെ മറ്റ് ഇൻക്രിമെന്റ് കട്ട് ചെയ്യലടക്കമുള്ള വകുപ്പ് തല നടപടികളോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലുള്ള നടപടികളോ ഉണ്ടായേനെ. മാധ്യമങ്ങളും ഒക്കെ ഇടപെട്ടത് കൊണ്ട് സത്യം പറഞ്ഞാൽ അദ്ദേഹം രക്ഷപ്പെട്ടു. കാരണം സത്യം തുറന്നു പറഞ്ഞ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ഒരു ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്ത പലതും പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ഞാൻ ഈ സർക്കാർ സർവീസിൽ നിൽക്കുന്നത് പാവപ്പെട്ടവരെ സേവിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വരണം, അവിടെ ഉപകരണങ്ങളില്ലെങ്കിൽ അല്ലെങ്കിൽ കേടായ ഉപകരണങ്ങൾ കൊണ്ട് ഓപ്പറേഷൻ ചെയ്താൽ എങ്ങനെ മനുഷ്യന്റെ ജീവന് പോലും ആപത്താകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യം പറഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിനെതിരെ ഇവിടെ പലരും വലിയ ഘോഷമായിട്ട് ഓരോന്നൊക്കെ പറയുന്നത് കേട്ടു. CPM നേതാക്കളും മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നത് കേട്ടു. അനവസരത്തിലുള്ളതായി പോയി എന്ന് അദ്ദേഹം പിന്നെ പറയല്ല, എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഉപകരണം കൊണ്ടുവന്ന് ശസ്ത്രക്രിയ നടത്താൻ സാധിക്കുമോ ഒരു പൊതു സംവിധാനത്തിൽ? ഇവിടെ ആരോഗ്യ കേരളം നമ്പർ 1 കേരളം എന്ന് ആഴ്ചയ്ക്ക് 14 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുമുണ്ട്.
എന്തായാലും യൂറോളജി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ശസ്ത്രക്രിയകൾ ഇനി മുടങ്ങില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടപെട്ട്, അതും സർക്കാർ സംവിധാനത്തിൽ നിന്നല്ല, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ, അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 2,67,000 രൂപയുടെ പ്രത്യേക ശസ്ത്രക്രിയാ ഉപകരണങ്ങളും മറ്റും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ശസ്ത്രക്രിയകൾ സമയത്ത് തന്നെ നടക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂറോളജി ശസ്ത്രക്രിയകൾ മുടങ്ങിയത് തീർച്ചയായിട്ടും അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനി ഇത് മുടങ്ങില്ല എന്നുള്ള കാര്യം വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ഉപകരണങ്ങൾ ആശുപത്രിയിൽ എത്തി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതനുസരിച്ചുള്ള ഇനി മുടങ്ങിക്കിടക്കുന്ന ശസ്ത്രക്രിയകൾ, അടിയന്തരമായി ചെയ്യേണ്ട ശസ്ത്രക്രിയകളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ Thiruvananthapuram medical college urology department schedule ചെയ്യും. എല്ലാവർക്കും ആശ്വാസകരമായ ഒരു ചികിത്സ തീർച്ചയായിട്ടും ഇതുകൊണ്ട് ലഭിക്കും. നമുക്കിപ്പോൾ ഏത് സർക്കാർ സംവിധാനമാണെങ്കിലും ഏത് മന്ത്രി ആരോഗ്യവകുപ്പ് ഭരിച്ചാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. പാവപ്പെട്ട രോഗികൾക്ക് അവർക്ക് സഹായകരമായി മാറണം മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും ജില്ലാ ആശുപത്രിയും പ്രൈമറി ഹെൽത്ത് സെന്ററും പോലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നുള്ള ആവശ്യം മാത്രമേ ഉള്ളൂ. സുരേഷ് ഗോപി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടതാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി സംസാരിച്ചിട്ടുണ്ട്, പ്രിൻസിപ്പളുമായി സംസാരിച്ചു, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുമായിട്ടും ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. അതുപോലെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു എന്ന് വിചാരിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ശസ്ത്രക്രിയ മുടങ്ങാൻ പാടില്ല എന്ന നിർബന്ധമുണ്ട്. അദ്ദേഹം ഇന്ത്യയിലെ ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. രാജ്യത്ത് എല്ലായിടത്തും ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളുമൊക്കെ ഒരു ജനപ്രതിനിധിക്ക് ഒരുപോലെയാണ്. സ്വന്തം നാടാകുമ്പോൾ അതിന് പ്രാധാന്യം കൂടും. അപ്പോൾ ഇനി ശസ്ത്രക്രിയകൾ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മുടങ്ങില്ല. മാത്രമല്ല, മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഉപകരണങ്ങളുടെയോ മരുന്നുകളുടെയോ മറ്റു വസ്തുക്കളുടെയോ പോരായ്മകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ എടുക്കാമെന്ന ഒരു ഉറപ്പും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയിട്ടുണ്ട് എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. ജനസേവനം എന്നത് ഇങ്ങനെ തന്നെയായിരിക്കണം. പാവപ്പെട്ടവനെ സേവിക്കുക, പാവപ്പെട്ടവന് വേണ്ട സഹായം കൊടുക്കുക, പിന്തുണ കൊടുക്കുക എന്നതാണ് ജനസേവനം. സർക്കാർ സംവിധാനത്തിൽ പാവപ്പെട്ടവനാണ് ആശുപത്രിയിൽ പോകുന്നത്. പണമുള്ളവൻ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകും. പാവപ്പെട്ടവന് ശസ്ത്രക്രിയ നടത്താൻ 5ഉം 6ഉം ലക്ഷം രൂപ കൊടുക്കാൻ മാർഗമില്ല. അതുകൊണ്ടാണ് അയാൾ മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയിൽ എത്തുന്നത്. അവിടെ ഉപകരണമില്ല എന്ന് പറഞ്ഞാൽ അത് ആ ആരോഗ്യ വിഭാഗത്തിന്റെ ഒരു തികഞ്ഞ പരാജയമല്ലേ? അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടത്. അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് ഇത്രയും രൂപയുടെ ഉപകരണങ്ങൾ അവിടെ എത്തിക്കുന്നത്. തുടർന്നും ഇത്തരം ആരോഗ്യ മേഖലയിലെ സേവനങ്ങൾ തുടരും എന്നുള്ള കാര്യവും ശ്രീ സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം, അഭിനന്ദനങ്ങൾ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.